നടൻ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരിയുടെ സംസ്കാരം ഇന്ന് തിരുവനന്തപുരത്ത് നടക്കും. കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി അന്തിമോപചാരം അർപ്പിച്ചു. ഇന്ന് പുലർച്ചെയോടെയാണ് മൃതദേഹം കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തിച്ചത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ഇന്നലെയായിരുന്നു അന്ത്യം. കൂടുതൽ വിവരങ്ങൾ നൽകാനായി ഇന്ദുലേഖ രേണു ചേരുന്നുണ്ട്. ഇന്ദു, മലയാളത്തിന്റെ പ്രിയ നടന്റെ പ്രിയപ്പെട്ട അമ്മ വിടവാങ്ങിയിരിക്കുകയാണ്. ഇന്നലെ മുതൽ തന്നെ നിരവധി ആളുകൾ അവിടേക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തുന്നുണ്ട്. ഇന്നലെ മമ്മൂട്ടി എത്തിയിരുന്നു. ഇന്നിപ്പോൾ കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി എത്തിച്ചേർന്നിരുന്നു. ഇനി പ്രമുഖരായ ആരൊക്കെ അവിടേക്ക് എത്തിച്ചേരാനുണ്ട്? സംസ്കാരം ഉൾപ്പെടെയുള്ള ചടങ്ങുകളുടെ ക്രമീകരണങ്ങൾ എങ്ങനെയാണ്?
ഹിമ, ഇന്ന് വൈകുന്നേരം ഉച്ചതിരിഞ്ഞ് നാല് മണിയോട് കൂടിയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. മാത്രമല്ല, ഇപ്പം നമ്മൾ നിൽക്കുന്നത് മുടവൻമുകളിലെ മോഹൻലാലിന്റെ വസതിയിലാണ്. ഇവിടേക്ക് അനേകം ആളുകളാണ് ഒഴുകിയെത്തുന്നത്. പരിചയക്കാരും അതുപോലെ തന്നെ സമീപവാസികളും അടക്കം ഏറെ പ്രമുഖരും എത്തുന്നുണ്ട്. സിനിമാ രംഗത്തു നിന്നുള്ളവരും രാഷ്ട്രീയ രംഗത്തു നിന്നുള്ളവരുമായി അനവധി പ്രമുഖരാണ് രാവിലെ മുതൽ ഇവിടെ എത്തിച്ചേരുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തിയിരുന്നു. അതുപോലെ തന്നെ സിനിമാ താരങ്ങളായിട്ടുള്ള പ്രകാശ് വർമ്മ, ചിപ്പി, സംവിധായകനും നിർമ്മാതാവുമായിട്ടുള്ള രഞ്ജിത്ത് അടക്കം നിരവധി ആളുകളാണ്. അതുപോലെ തന്നെ ഇ പി ജയരാജൻ എത്തിയിരുന്നു, ജി ആർ അനിൽ മന്ത്രി എത്തിയിരുന്നു. അങ്ങനെ നിരവധി ആളുകളാണ് ഈ വസതിയിലേക്ക് എത്തിച്ചേരുന്നത്. നമുക്കറിയാം, ഏറെക്കാലം മോഹൻലാലും കുടുംബവും താമസിച്ചിരുന്ന ഒരു വീടായിരുന്നു ഇത്. ആ അമ്മ ഒരുപാട് നാളുകൾ ഈ വീട്ടിൽ താമസിച്ചിരുന്നു. നമുക്കറിയാം, മോഹൻലാലിന് ഏകദേശം മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ മുതൽ ഇവിടെ താമസം ആരംഭിച്ചതായിരുന്നു. അച്ഛൻ വിശ്വനാഥൻ നായർ സെക്രട്ടേറിയറ്റിൽ ഉദ്യോഗസ്ഥനായിരുന്ന കാലത്ത് ഇവിടേക്ക് താമസം മാറിയെത്തിയതാണവർ. അദ്ദേഹത്തിന്റെ പഠനകാലമെല്ലാം ഇവിടെയായിരുന്നു. അപ്പോൾ ഒരു വലിയ നീണ്ട ഒരു വർഷക്കാലത്തോളം തന്നെ അദ്ദേഹവും കുടുംബവും ഇവിടെ താമസിച്ചിരുന്നു. ഈ മണ്ണിനെ അറിയുന്നവരാണ്, അല്ലെങ്കിൽ അമ്മയെ അറിയുന്നവരാണ് ഈ മണ്ണിലുള്ള എല്ലാവരും എന്ന് തന്നെ പറയാം. നമുക്കറിയാം, ഒരുപാട് സ്നേഹത്തോടെ ലാലേട്ടൻ എപ്പോഴും ചേർത്ത് പിടിച്ചിട്ടുള്ള, അല്ലെങ്കിൽ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നു അമ്മ. എപ്പോഴും ഏത് സാഹചര്യത്തിലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും അമ്മയുടെ സ്നേഹം അല്ലെങ്കിൽ കരുതൽ, ആ ഒരു തലോടൽ തനിക്ക് മുകളിൽ ഒരു എന്താണ് ഒരു വലയം പോലെ നിൽക്കുന്നുണ്ട് എന്ന് അദ്ദേഹം ആവർത്തിച്ചാവർത്തിച്ച് എപ്പോഴും പറയാറുണ്ടായിരുന്നു. അമ്മയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ഒരു മകനായിരുന്നു mohanlal തന്നെ നമുക്ക് പറയാം. അത്രയും സ്നേഹമായിരുന്നു ആ അമ്മയും മകനും തമ്മിൽ. ലാലേട്ടന് നമ്മൾ കൊടുത്ത അതേ സ്നേഹവും ബഹുമാനവും എല്ലാം ആ സ്നേഹനിധിയായ അമ്മയ്ക്കും മലയാളികൾ കൊടുത്തിട്ടുണ്ട് എന്നതിൻ്റെ ഒരു തെളിവാണ് ഇന്നിവിടേക്ക് ഒഴുകിയെത്തുന്ന ഈ ജനസഞ്ചയം എന്ന് തന്നെ നമുക്ക് പറയാം. അത്രത്തോളം ആളുകളാണ് ഇന്ന് ഈ വസതിയിലേക്ക് എത്തുന്നത് കാണാൻ. എപ്പോഴും നിറഞ്ഞ പുഞ്ചിരിയോടെ വലിയ ചുവന്ന പൊട്ട് തൊട്ട് ഐശ്വര്യത്തോടു കൂടി സന്തോഷത്തോടും വാത്സല്യത്തോടും കൂടി എത്തുന്ന എല്ലാവരെയും സ്വീകരിക്കുന്ന, സന്തോഷത്തോടെ സംസാരിക്കുന്ന ഒരമ്മ. നമുക്കറിയാം, കുറേ നാളായി രോഗം വേട്ടയാടുകയായിരുന്നു. പക്ഷാഘാതം ബാധിച്ച് ചികിത്സയിലായിരുന്നു കുറച്ചധികം നാളുകളായിട്ട്.
വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഇന്നലെ വൈകിട്ടോടെയായിരുന്നു വിയോഗം.
ഇന്നലെയാണ് ഇന്നലെ വൈകുന്നേരം.
മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി അമ്മയുടെ സംസ്കാരം ഇന്ന് വൈകിട്ട് നാല് മണിക്ക് നടക്കും.